സാഹിത്യ സാംസ്കാരിക മേഖലയിലെ നിറസാന്നിധ്യമായിരുന്ന ചന്തിരൂർ ദിവാകരൻ ഓർമ്മയായി. നാടിന്റെ വിവിധ മേഖലകളിൽ നിന്നുള്ള നിരവധി പേർ അന്ത്യാഞ്ജലി അർപ്പിച്ചു.
1946-ൽ ആലപ്പുഴ ജില്ലയിലെ അരൂർ പഞ്ചായത്ത് ചന്തിരൂർ ഗ്രാമത്തിലാണ് ജനനം. ചന്തിരൂർ government high school, Ernakulam Maharajas college എന്നിവിടങ്ങളിൽ വിദ്യാഭ്യാസം. സംസ്ഥാന ഭവന നിർമ്മാണ ബോർഡിൽ ഉദ്യോഗസ്ഥനായിരുന്നു. സാഹിത്യ സാംസ്കാരിക രംഗത്ത് തിളങ്ങി നിന്ന വ്യക്തിത്വം. പണ്ഡിറ്റ് കറുപ്പൻ സാഹിത്യ പുരസ്കാരം, സുരേന്ദ്രൻ സ്മാരക അവാർഡ്, ബോധി അവാർഡ്, ഖസാക്ക് അവാർഡ്, കൃഷ്ണ പുരസ്കാരം തുടങ്ങിയ നിരവധി അവാർഡുകൾ നേടിയിട്ടുണ്ട്. ICSE പാഠ്യപദ്ധതിയിൽ 4, 6 ക്ലാസ്സുകളിലെ മാതൃഭാഷാ പാഠാവലിയിൽ കവിതകൾ പാഠ്യവിഷയമായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നാട്ടിലെ സാഹിത്യ സാംസ്കാരിക മണ്ഡലങ്ങളിൽ നിറസാന്നിധ്യമായിരുന്ന ചന്തിരൂർ ദിവാകരൻ ഏറെ നാളായി അസുഖബാധിതനായിരുന്നു. കവിത, ബാലസാഹിത്യം, ചെറുകഥ തുടങ്ങിയ മേഖലകളിൽ നിരവധി പുസ്തകങ്ങളും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ശ്രീജ മെൻ, സംഗീത, സംഘമിത്ര എന്നിവർ മക്കളും കാർത്തികേയൻ, പ്രതാപൻ, ബൈജു എന്നിവർ മരുമക്കളുമാണ്. തുറവൂർ വളമംഗലത്തുള്ള മകൾ സംഗീത പ്രതാപിന്റെ വസതിയിലായിരുന്നു അന്ത്യം. ഉച്ചകഴിഞ്ഞ് 3 മണിവരെ പൊതുദർശനത്തിന് വച്ച ശേഷം വടുതല പൊതുശ്മശാനത്തിൽ സംസ്കാര ചടങ്ങുകൾ നടന്നു. സമൂഹത്തിന്റെ വിവിധ തലങ്ങളിലുള്ള നൂറുകണക്കിന് ആളുകൾ ചന്തിരൂർ ദിവാകരന് അന്ത്യാഞ്ജലി അർപ്പിച്ചു.